ജോജോച്ചൻ പറഞ്ഞ പോലെ ഇന്ന് ഈ നിമിഷം അനുഗ്രഹിക്കപ്പെട്ടൊരു നിമിഷമാണ്. ഈ കോളേജിൽ പഠിച്ചിരുന്ന ഞാൻ KCBCയുടെ ബൈബിൾ കലോത്സവത്തിൽ മുഖ്യാതിഥിയായി എത്തുന്ന തരത്തിൽ എന്നെ തമ്പുരാൻ ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കലാകാരന്മാരും സ്റ്റുഡൻസും ഒക്കെ നിങ്ങൾ ഒന്ന് ഓർക്കുക, നമുക്ക് ഈ കലപരമായ കഴിവുകൾ ദൈവം തന്നിരിക്കുന്നത് ദൈവമഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളൊന്ന് നിന്ന് കൊടുത്താൽ മതി, നമ്മളെ ദൈവം തന്നെത്താൻ ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് പോയിക്കോളും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അവൻ്റെ കരത്തിൻ്റെ കീഴിൽ താഴ്മയോട് നിൽക്കുക, തക്ക സമയത്ത് അവൻ ഉയർത്തിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ കലാകാരന്മാരും ശ്രദ്ധിക്കുക. ഞാൻ പ്രസാദ് ചേട്ടനോട് ഞങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നു. കാരണം കലാഭവൻ പോലെ ഒരു നല്ലൊരു സംസ്കാരമുള്ള ഒരു കലാലയത്തിൽ നിന്നും അല്ലെങ്കിൽ അത് ആ ഒരു സ്ഥാപനത്തിൽ നിന്നും എത്രയോ നല്ല കലാകാരന്മാരെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാനിപ്പോഴും കുരിശിൻ്റെ വഴി പുസ്തകമൊക്കെ നോക്കുമ്പോൾ നമ്മുടെ ആബേലച്ചനാണ് കുരിശിൻ്റെ വഴി പാട്ടുകൾ എഴുതിയിട്ടുള്ളത്. ഇപ്പം എന്തോരം നല്ല പാട്ടുകൾ എഴുതിയിട്ടുള്ള നല്ല വൈദികരുണ്ട്. ഇപ്പോൾ സേവരിയസ് അച്ഛനെ പോലെ ജാതി മത ഭേദങ്ങളെല്ലാം അതിനെല്ലാം മാറ്റിക്കൊണ്ട് നല്ലൊരു എക്യുമെനിക്കൽ സന്ദേശവുമായി പുതിയ ഗാനരംഗത്ത് സജീവമാണ്. കലാരംഗം തീർച്ചയായിട്ടും ഉണരണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാനുണ്ട്. എല്ലാ കലാകാരന്മാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. ചെറുപ്പത്തിൽ പിതാവ് പറഞ്ഞ പോലെ KCSL-നും തിരുവാലസഖ്യവും ബാലജനസഖ്യവും നമ്മുടെ ദീപിക ചിൽഡ്രൻസ് ലീഗും എന്ന് വേണ്ട എല്ലായിടത്തും എൻ്റെ പേരൻസ് ഇടപ്പള്ളി സ്കൂളിലെ ടീച്ചേഴ്സായിരുന്നു. അവർ കൊണ്ടുപോയിട്ട് എല്ലാ മത്സരങ്ങൾക്കും പേര് കൊടുക്കും. അപ്പം ഞാൻ അമ്മച്ചിയോട് ചോദിക്കും, തോറ്റു പോവോ ജയിച്ചു പോവോ? അതൊന്നും ഒരു പ്രശ്നമല്ല, നീ പങ്കെടുക്കണം. എന്നിട്ട് സ്റ്റേജിൻ്റെ ഒരു സൈഡിൽ നിന്ന് എന്നെ ഒരു തള്ളങ്ങ് തള്ളും, ഞാൻ നേരെ മൈക്കിൻ്റെ മുമ്പിൽ പോയി ലാൻഡ് ചെയ്യും. ഇന്ന് പതിനായിരങ്ങൾ എൻ്റെ മുന്നിൽ നിന്നാൽ പോലും എനിക്ക് മുട്ടടിക്കാതെ സംസാരിക്കാൻ പറ്റിയത് എൻ്റെ മാതാപിതാക്കളും അന്നത്തെ എൻ്റെ സൺഡേ സ്കൂൾ ടീച്ചേഴ്സും സ്കൂൾ ടീച്ചേഴ്സും ഒക്കെ തന്നിട്ടുള്ള ധൈര്യമാണ്. അപ്പോൾ ടീച്ചേഴ്സ്, നിങ്ങൾ ചെയ്യുന്നത് ഒരു വലിയ എഫേർട്ടാണ്. ഈ കുട്ടികളെ നിങ്ങളിങ്ങനെ കൊണ്ടു നടന്ന് ജയവും തോൽവിയും ഒക്കെ അവരെ സമാധാനിപ്പിച്ചും പ്രോത്സാഹിപ്പിച്ചും ഒക്കെ കൊണ്ടുപോകുന്നത് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ വലിയൊരു അനുഗ്രഹമാണ്. മക്കൾ ശ്രദ്ധിക്കുക, പിതാവ് പറഞ്ഞ പോലെ തോറ്റുപോകുന്നവരെ ഏറ്റവും പുറകിൽ നിന്ന് മുന്നോട്ട് നോക്കുമ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് ലക്ഷ്യങ്ങളെ എത്തിപ്പിടിക്കാനുണ്ട്. അപ്പോൾ ജയമാണെങ്കിലും പരാജയമാണെങ്കിലും മത്സരത്തിൽ പങ്കെടുക്കുക, നമ്മുടെ എഫേർട്ട് മാക്സിമം 100% ഇടുക. റിസൾട്ട് തരുന്നത് ദൈവമാണ്. അതെന്ത് റിസൾട്ടാണെങ്കിലും അത് സ്നേഹത്തോടു കൂടി തന്നെ അത് സ്വീകരിക്കുക. ഒരു കാര്യം മാത്രം ഒന്ന് റിക്വസ്റ്റ് ചെയ്യാൻ നിർത്തുകയാണ്. KCBC തീർച്ചയായും പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. പിതാവെ ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ഇന്ന് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന പലർക്കും കൂടുതൽ സജീവമായിട്ട് ക്രൈസ്തവ മൂല്യങ്ങളെ ഉയർത്തി കാണിക്കണമെങ്കിൽ അത് നമ്മളൊരു പ്രോത്സാഹനം കൂടെ കൊടുക്കണം. തീർച്ചയായും KCBC ഒരു സിനിമ അവാർഡ്സ് തന്നെ, അതായത് സമൂഹത്തിൽ മൂല്യങ്ങൾ ഉയർത്തി കാണിക്കുന്ന ചലച്ചിത്ര പ്രവർത്തകരെയും അഭിനേതാക്കളെയും അനുമോദിക്കുന്ന ഒരു സിനിമ അവാർഡ്സ് KCBC ഉടൻ തന്നെ തുടങ്ങണം. ഇപ്പോൾ അതൊരു മൂന്നോ നാലോ പേർക്ക് മാത്രം കൊടുക്കുന്ന ഒരു മീഡിയ അവാർഡിൽ മാത്രം നിൽക്കുകയാണ്. അത് പോരാ.
ക്രൈസ്തവ മൂല്യങ്ങൾ ഈ നാടിന് എത്രത്തോളം ഗുണകരമാണെന്ന് നമ്മൾ തെളിയിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം നമ്മളൊക്കെ സമാധാനപ്രിയരാണ്. അതുകൊണ്ട് നിങ്ങൾക്കറിയാലോ, മറ്റേത് മതങ്ങളിലാണെങ്കിലും വലിയ യുദ്ധങ്ങൾ ഉണ്ടാകേണ്ട സമയമായിട്ട് പോലും കേരള catholic സഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ ഇത്രയും നിന്നിട്ടും നമ്മളിവിടെ രക്തച്ചൊരിച്ചിലുകളില്ല. സമാധാനത്തിൻ്റെ വഴി വീണ്ടും വീണ്ടും നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മൂല്യങ്ങൾ സമാധാനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അവൻ്റെ സമാധാനവും അവൻ്റെ സ്നേഹവും കുടികൊള്ളുന്നവരായിരിക്കണം ക്രൈസ്തവ കലാകാരന്മാർ. ഒരുപാട് ഉയരങ്ങളിൽ നിന്ന് നമ്മൾ ചിന്തിച്ച ഹോളിവുഡിൽ ഏറ്റവും ചലനങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമയാണ് പാഷൻ ഓഫ് ക്രൈസ്റ്റ്. അവാർഡുകൾ വാരിക്കൂട്ടിയ ആ സിനിമ എത്രയോ പേരുടെ മാനസാന്തരത്തിന് കാരണമായി. ഞാൻ മാതാവ് പ്രത്യക്ഷപ്പെട്ട മെജ്ഗോരി മൗണ്ടനിൽ ഞാൻ പോയപ്പോൾ അവിടെ രണ്ട് മൗണ്ടൻസ് ഉണ്ട്. ഹോളി റോസറി മൗണ്ടനും ഉണ്ട്, പാഷൻ ഓഫ് ക്രൈസ്റ്റിൻ്റെ മൗണ്ടനും ഉണ്ട്. ഈ മൗണ്ടൻ വിസിറ്റ് ചെയ്തതിന് ശേഷം ഒരുപാട് പ്രാർത്ഥനകൾക്ക് ശേഷമാണ് Mel Gibson Passion of Christ cinema രൂപം കൊടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു കലാമൂല്യമുള്ള ഒരു സൃഷ്ടി എത്രത്തോളം മാനസാന്തരങ്ങൾക്കും എത്രത്തോളം സമൂഹത്തിൻ്റെ നന്മയ്ക്കും കാരണമാവുന്നെങ്കിൽ നിങ്ങളെ മുഴുവൻ പേരെയും ഞാൻ അങ്ങനെ ഒരു വലിയ ചലഞ്ചിന് വേണ്ടി ഇൻവൈറ്റ് ചെയ്യുകയാണ്. Let's do some good projects. നല്ല സിനിമകൾ ഉണ്ടാവട്ടെ, നല്ല നാടകങ്ങൾ ഉണ്ടാവട്ടെ, നല്ല സ്റ്റേജ് ഷോസ് ഉണ്ടാവട്ടെ. ഈ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് പരിശ്രമിക്കുന്നവരായി നമുക്ക് മാറാം. അതിനുള്ള എല്ലാ അനുഗ്രഹവും ദൈവം നിങ്ങൾക്ക് തരട്ടെ. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ ഔസേപ്പിതാവിൻ്റെയും സകല വിശുദ്ധന്മാരുടെയും മാലാഖമാരുടെയും അനുഗ്രഹം ഈ കുഞ്ഞു കലാകാരന്മാർക്കും എല്ലാവർക്കും ഉണ്ടാവട്ടെ. Wish you a Merry Christmas and Happy New Year. Thank you.